ഇതാ ഇരുപത്തെട്ട് കെട്ടിന് പോകും മാമോറി ആക്കി പോകും അടിയന്തരത്തിനും പോകും ആ ബർത്ത്ഡേ ആഘോഷിക്കും ആനിവേഴ്സറി ആഘോഷിക്കും സപ്തീ ഷ്ടി മുഴുവൻ ആഘോഷിക്കും ചർച്ചിലും വരും ഈസ്റ്റർ ആഘോഷിക്കും ക്രിസ്മസിന് അന്നൊരു പരശോകം ഇപ്പൊ റോഡ് ദിവസവും പരശുഖം ഡിസംബർ ഇരുപത്തിനാലാം തീയതി പാതിരാത്രിക്ക് ഒരു രണ്ടുതാം വേറും വേറൊരു ദിവസം വേറെ അറുപത്തഞ്ചേ കാല ദിവസമാണ് മുന്നൂറ്റി നാപ്പത് കാല ദിവസവും പരസ്യം നടത്താൻ അന്ന് ഒരു ആത്മഭാരം എന്നെ എല്ലാവർക്കും ഒരു അരുതാഴിയാ പോലെ വേറൊരുപാട് പാലിക്കണം ഇത് ക്രിസ്തുമസ് കേക്ക് തിന്ന് ആ രണ്ടുമണ്ട് കൊടുത്തറ ആദ്യ കൊടുത്ത് മേടിച്ചല്ല എന്നാൽ അത് കിട്ടിയാ പറയണ്ടേ ഞങ്ങളിത് ഉപയോഗിക്കുകയല്ല കേക്ക് ഉപയോഗിക്കും ഈ ചടങ്ങ് ഞങ്ങൾക്ക് ആ പറയട്ടെ അത് മുറിച്ച് അങ്ങ് കബൾ നിറച്ചു നിന്ന് വെച്ചോണ്ടോ വേർപാടുമില്ല യാതൊരു പ്രമാണവുമില്ല ഈശ്വരും ആഘോഷിച്ചു അപ്പൊ ധാരാളങ്ങളും മൂക്കുമുട്ടത്തില്ല വേർപാടില്ല രാജകാല പൊങ്കാലു പോയിച്ചു തന്ന അതും തന്നു സ്വത്രത്തോട് കിട്ടി ഭക്ഷിക്കുന്നെങ്കിലൊന്നും അങ്ങനല്ല മനസ്സിലാകുന്നുണ്ടോ വേറാട് പാലിക്കണം ഓണത്തിൽ ഓണം ഉണ്ടാനായിട്ട് ക്ഷണിച്ചു നമ്മുടെ വീട്ടിലൊന്നും അന്ന് നമ്മുടെ സഭയിൽ ഉപാസ പ്രാർത്ഥന അങ്ങനെയുള്ള ജാഗ്രത ആ ഓണത്തിന്റെ ദിവസം തന്നെ അതിന് അത് വെക്കുന്നവരും പിള്ളേർ വേറെ വഴി കൂടെ പോവുകയൊക്കെ ചെയ്യും അവിട്ടോ ചതവൻ പൂരിട്ടാതി ഉത്താതെ രേവതി ഉപവാസ പ്രാർത്ഥന വല്ല കാര്യമുള്ള അന്ന് തന്നെ ഉപവാസ പ്രാർത്ഥന കൊച്ചേരം അന്ന് തന്നെ പിന്നെ ചിലര് വെക്കുന്നത് അവധിയുള്ള ദിവസങ്ങളായത് കൊണ്ട് എല്ലാവർക്കൂടെ കൂടാന്നൊക്കെ പറഞ്ഞ ആര് അന്നേരം ഓണത്തിന് വരുമ്പോൾ അനിയത്ത് ക്ഷണിച്ചു ഓടനെ പിള്ളേരുമായിട്ട് അങ്ങോട്ട് പോയി നമ്മുടെ വീട്ടിൽ കൊണ്ടാക്കിയില്ല അവിടെ പോയി

ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നില്ലെന്ന എവിടെ പോയാലും അതിന് ഉദാഹരണമായി ജോസഫ് ചേട്ടന്മാരും എല്ലാം കൂടെ അടുക്ക വന്നപ്പോൾ ജോസഫ് പറഞ്ഞു നമ്മൾ നാളെ പറവോനം കാണാൻ പോവുക അപ്പം പറവൻ ലോകി ചോദിക്കുമ്പോൾ ചോദിക്കും തൊഴിൽ എന്നാന്ന് ചോദിക്കും തൊഴില് അന്നേരം നിങ്ങള് സത്യം അങ്ങ് പറയണ ഞങ്ങൾ ഞങ്ങളുടെ പിതാകന്മാരും എല്ലാം ബാല്യം മുതലേ ഗോപാലകന്മാരാ കന്നുകാലികളെ നെയ്ക്കുന്നതാ ഞങ്ങളുടെ തൊഴിൽ ഇത് പറഞ്ഞ അത് യോസൈപ്പ് മനഃപൂർവ്വം പറയിപ്പിച്ചതാണ് കാരണം ഇടയന്മാരും ഇസ്ലീംമാർക്ക് വെറുപ്പാക്കും അവരുമായിട്ട് ഒന്നിച്ച് ഭക്ഷണം പോലും കഴിക്കത്തില്ല അപ്പൊ അത് യോസൈപ്പിനറിയാം ഇവിടുത്തെ രീതി അപ്പൊ ഇടയന്മാരാണ് പറയുമ്പോ പിന്നെ മിസ്രീമർ ഇവരുമായിട്ട് വലിയ സമ്പർക്കത്തിന് പോക അപ്പൊ ഇവര് സ്പെഷ്യൽ കേസായിട്ട് അവിടെ നിന്നോളും ഇത് പറയാതിരുന്നാൽ അവർ ഇവരും കൂടെ ഇടപെട്ട് അതേതാ ഇതേതാന്ന് പിന്നെ കുറെ നാള് കഴിഞ്ഞാൽ അറിയത്തില്ല ഒരു അമ്പത് കൊല്ലം ഒരു നൂറ് കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ഏതാ ഇസ്രേലേദാം ഇസ്രമേതാന്ന് അറിയാതിരിക്കും ഇപ്പൊ അങ്ങനല്ലേ പ്രിന്തികോസ് ഏതാ സമദായ വേദ ഒന്നും പിടികിട്ടുന്നില്ലല്ലോ സമയം പ്രിന്തികോസിലായിരുന്നില്ലേ പിന്നെ നമ്മൾ ടൗണിൽ വെച്ച് കണ്ടിട്ട് ഒന്നും മനസ്സിലായില്ല ഓ അതോ തിയേറ്ററിൽ ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ ആൾക്കാർക്ക് ഇപ്പം അതാ ഇഷ്ടം ആരും അറിയാതെ പമ്പി നടക്കണമെന്നാണ് വേർപാട് പാലിക്കണം ഒരു ദൈവം പറയുന്ന എവിടെ വേർപാട് പാലിക്കണം സ്ത്രോത്രം എല്ലാ വിഷയത്തിലും വേർപാട് വേണം വസ്ത്രധാരണത്തിൽ വേർപാട് വേണം നമ്മളെ നമ്മുടെ വസ്ത്രധാരണം കാണുമ്പോ അറിയാം ഇത് ബന്ധുക്കോസ് ആണ് അറിയണം പഞ്ചാബികളെ എവിടെ വെച്ച് കണ്ടാലും പിടികിട്ട് അങ്ങനെ അറിയാം പഞ്ചാബി സഹോദരന്മാര് കേരളത്തിൽ വന്നാലേ അറിയാതെ പഞ്ചാബിയാണ് പഞ്ചാബിയാണ് പഞ്ചാബിയാണെന്ന് പറഞ്ഞോ ഒറ്റ അതുപോലെ പാലിക്കുന്ന മുസ്ലിം സ്ത്രീകളെ എവിടെ വെച്ച് കണ്ടാലും അറിയാം നമ്മളിപ്പം തർക്കത്തിനും വിമാനത്തിനും അല്ല ഞാനതിന് ഉദാഹരണം പറയാം ഞാന് ദൈവകൃപിഷ് എണ്ണപ്പെട്ട് പല സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട് ഈ വിമാനത്തിലൊക്കെ കേറുമ്പോ അവരെ കണ്ടാലറിയാം വിമാനത്തിൽ ഇരുന്നാലും അമേരിക്കൊക്കെ പോകുമ്പോൾ മുസ്ലിം സ്ത്രീകൾ വിമാനത്തിനോടെ അവരെ അറിയാം എങ്ങനെ അറിയാം ഏ പറ നമ്മുടെ സഹോദരിമാരെ കണ്ട എയർപോർട്ട് വെച്ച് ഒരു മാന്യം മരിച്ചു കെട്ടി ഒരു മിടി ഇട്ടേറ്റ് ഒരു ബനുവിനിട്ടുണ്ട് നാളെ അതിനെ അവരെ എവിടെ വെച്ച് കണ്ടാലും അറിയാം രണ്ടം പട്ടണത്തിൽ ചെന്നപ്പോഴും അവരെ കണ്ടപ്പോ അറിയാം ഞാൻ ഉദാഹരണമായി പറഞ്ഞു ഒരു ദൈവവൈതലിനെ എവിടെ വെച്ച് കണ്ടാലും ഈ മുസ്ലിം സ്നേഹിതന്മാര് അല്ലെ പള്ളിയിലെ ചുമതല വഹിക്കുന്നവരെ എവിടെ വെച്ച് കണ്ടാലും നമ്മൾ മനസ്സിലായില്ലേ ആ ആ കെട്ടും വസ്ത്രധാരണം ഉസ്താദിനെ എവിടെ വെച്ച് കണ്ടാലും നമ്മുടെ ഉസ്താദന്മാരെയോ എല്ലാം ഉസ്താദന്മാരാ ചുമ്മാ നടക്കുന്ന ഒറ്റ രാത്രി കൊണ്ട് ഉസ്താദാക ഉറങ്ങാൻ കിടന്നപ്പോ ഒരു കുഴപ്പമില്ല നേരം പാഷ് പാഷ് തന്നെത്താന ഭാഷ ആവില്ല ഈ എല്ലാരും കേറി ഭാഷ വിളിക്കരുത് മീശ പഠിച്ചതെല്ലാം ഭാഷമാരില്ല അങ്ങനെ നമ്മള് കേക്കർനാകരനെയും മാറ്റി പോയി എല്ലാം ഭാഷ വിളിക്കണമായിരുന്നു മീശ പഠിച്ചവരില്ലായിരുന്നു വെള്ളവസ്ത്രം ധരിച്ചത് കൊണ്ട് മാസ്റ്റർ ആകുകയല്ല ഒരാൾ വെള്ള ഷട്ടുണ്ടോ മീശയില്ല വെള്ള ഷട്ട് പാഷെ അവന് ഇത് എന്നെ അന്ന് പോലും അറിയാൻ പേ ദൈവമക്കളോടാ പറയുന്നത് കേൾക്കുന്നവരോടെല്ലാം പാസ്റ്റർ എന്ന് വിളിക്കരുത് ചോദിക്കണം ചേട്ടാ എന്തോ ചെയ്യ അന്നേരം ചെലപ്പോ പറയാം ഞാന് ചെല്ലു പറയാ ഏ ഒരു സഭയാ ഉപദേശം സഭയാണോ പറഞ്ഞ രക്ഷ ജനം മരിശുദ്ധാത്മാവ് വേർപാട് വിശുദ്ധ ജീവിതം തിരുമേശ അപ്പോസ്ത അത് വിശ്വസിക്കുന്ന ആളാണോ അപ്പം പറയാം അതെ അതെ അങ്ങനെ വിശ്വസിക്കുന്ന ഏത് കൂട്ടായ്മയിലാണ് നിൽക്കുന്നത് ഞാൻ ഇന്ന കൂട്ടായ്മ ആട്ടെ എവിടെയെങ്കിലും വേദപുസ്തകം പഠിച്ചതാണോ അല്ലെങ്കിൽ ബൈബിൾ സ്കൂളിൽ പഠിച്ചതാണോ അല്ലെങ്കിൽ സീനിയർ പാസ്റ്ററുടെ കൂടെ ഒരു നാലഞ്ച് കൊല്ലം കണ്ടും കേട്ടുമൊക്കെ പഠിച്ചതാണോ പറഞ്ഞ പഠിച്ചതാ ഏത് പാസ്റ്ററുടെ കൂടാ അപ്പം പറയാം അവൻ ഇന്നയാൾ ആ ആട്ടെ ഇപ്പൊ എത്ര വർഷമായി വിശേഷ വേലക്കെ ഇറങ്ങിയിട്ട് ഞാനിപ്പോ പതിനഞ്ച് കൊല്ലമായി ആ

വല്യമൂപ്പനും കൊച്ചുമൂപ്പനും ഇല്ല മൂപ്പനും കൂട്ടുമൂപ്പനെ എല്ലാരും കയറി എന്ന് വിളിക്കരുത് പിന്നെ ഞങ്ങളുടെ കുഞ്ഞു മനു ഒരാളെ വിളിച്ചത് പുള്ളി പറഞ്ഞു ഞാൻ നല്ല ഒളിച്ചു പറഞ്ഞ പാസ്റ്റ് ഞാൻ പിന്നെ പാസ്റ്റർമാരെ എന്നെ വിളിക്കും ഞാൻ നിന്നെ എന്ന് ഞാൻ പിന്നെ പാസ്റ്റർമാരെ എന്നൊക്കെ മനസ്സിലായി കാണും ദൈവമക്കൾ ശക്തമായ വേർപാട് പാലിക്കാൻ വേർപാട് ഇപ്പൊ പറഞ്ഞ സമയത്ത് കൊല്ലം ഒന്നും നിക്കണ്ട രണ്ട് പാട്ടും പാടി മൂന്ന് മറഭാഷയും പറഞ്ഞ ഓർഗൺ വായിക്കുന്ന ട്യൂണിൽ ഒരു മറഭാഷണ വരികയല്ലേ നമുക്കത് കേൾക്കുമ്പോൾ അറിയാം ഇത് ആത്മാവിലൊന്നുമല്ല ഇവൻ ഇതിന് ട്യൂണിൽ അങ്ങ് മനസ്സിലാകുന്നില്ലല്ലേ മനസ്സിലാകാ കഴിയൊന്നുമില്ല നിങ്ങളെല്ലാം മനസ്സിലാക്കി വെച്ചിരിക്കുക പിന്നെ എന്നോട് കയറി കൊമ്പ് കൊടുക്കാത്ത എനിക്കറിയാം ദൈവത്തിന് മാതൃത്വം ദൈവമക്കൽ ശക്തമായ വേറുപാട് പാലിക്കണം അപ്പൊ യോസപ്പ് പറഞ്ഞു ഈ കന്നുകാലികളെ മേയ്ക്കുന്ന പറഞ്ഞേക്കണേ ഇടയന്മാരാണ് ഇടയന്മാര് വെറുപ്പാ അത് പറഞ്ഞു പറഞ്ഞോ പറഞ്ഞൊരു കാര്യം ചെയ്യും ഇവിടെ തങ്ങണ്ട ഘോഷന്ദേശം ആക്കിയ അതുകൊണ്ടാണ് ഈ ബാല വന്നപ്പോ അവിടെ ഏറ്റത് ഇവിടെ അങ്ങനെ നിന്നത് കൊണ്ടാ ഒറ്റയായിരിക്കല്ലേ പോണത് എന്ന് പറഞ്ഞ ഒറ്റ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക പറ്റാത്തതിന്റെ ഒന്നാമത്തെ കാര്യം വേർപാട് പാലിക്കണം നീ ഏത് ദേശത്തും ഏത് രാജ്യത്തും ഏത് സ്ഥലത്ത് പാർത്താലും വേർപാട് പാലിക്കണം ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന അപ്പുറത്തെ വീട്ടിൽ അവര് നമുക്ക് നേർച്ച സാധനം കൊണ്ട് തന്നു അവര് സ്നേഹത്തിലായിരിക്കും തരുന്നത് അവർക്ക് ഇത് അറിയത്തില്ല അവരുടെ വീട്ടിൽ ഒരു ചടങ്ങ് ഉണ്ടായി അല്ലെ അവരുടെ അപ്പം മരിച്ചതിന്റെ ഓർമ്മ എന്തായാലും ഭക്ഷണം ഉണ്ടാക്കി അവര് നമ്മൾ കൊണ്ട് സ്നേഹത്തിൽ തരുന്നല്ല അവർക്കിത് അറിയത്തില്ല എന്നാലും അവര് കൊണ്ട് തരുമ്പം ഉടക്കുണ്ടാക്കുകയും വെള്ളം ഉണ്ടാക്കുകയും ചെയ്യരുത് മേടിച്ച് തിന്നുകയും ചെയ്യരുത് അവരോട് വളരെ സൗമ്യമായി വളരെ ശാന്തമായിട്ട് പറയണം ഉദാഹരണം അയ്യോ കമലമ ചേച്ചി ഞങ്ങൾക്ക് ഇത് കഴിക്കാൻ കഴിക്കാനൊക്കത്തില്ല അവർക്ക് സമയവും കേൾക്കാൻ താല്പര്യമുണ്ട് വേദപുസ്തകം കൂടെ എടുത്തൊന്ന് വായിച്ച് കേൾപ്പിക്കണം സ്ത്രോത്രം ബാക്കി പറഞ്ഞ മേലെ ഞാൻ പറഞ്ഞു തരാം യോഗം കഴിഞ്ഞു അത് സ്നേഹത്തിൽ പറയണം സൗമ്യമായിട്ട് പറയണം വളരെ ശാന്തമായിട്ട് പറയണം അങ്ങനെ ആ പുസ്തകത്തിലെ പ്രമാണ നിങ്ങളിലുള്ള പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവനോടും സൗമ്യതയും ഭയഭക്തിയും കൊണ്ട് പ്രതിവാദം പറവാൻ എപ്പോഴും ഒരുങ്ങിയിരിക്കണം അപ്പൊ അവരോട് പറയുന്ന കമല മഞ്ജു ഞങ്ങൾ ഞങ്ങള് നേരത്തെയൊക്കെ കഴിക്കുമായിരുന്നു ഇപ്പൊ ഞങ്ങൾ രക്ഷിക്കപ്പെട്ടു അപ്പൊ നമുക്ക് സുവിശേഷം പറയാൻ ഒരു മുഖാന്തരമാണ് അപ്പൊ ചേച്ചി അവര് രക്ഷിക്കപ്പെട്ടു ആ അത് പറയാം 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 അപ്പൊ സാക്ഷി വന്ന് പറയാനും ചുരുക്കത്തിൽ ഞാൻ രോഗിയായിട്ടും ഉള്ള മെഡിക്കൽ കോളേജ് മുഴുവൻ യേശു കേറിയ അത്ര അത്ര പ്രാർത്ഥിച്ചു മതി അല്ലെ എന്റെ ഭർത്താവ് മുഴുവനിയായിരുന്നു വീട്ടിൽ ഒരു സമാധാനവും ഇല്ലായിരുന്നു ഒടുവിൽ സുവിശേഷം കേട്ട് യേശുവിനെ അറിഞ്ഞു നല്ല സ്വഭാവമായി ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനമായി അവരോട് അത് പറയാനും ഒരു മുഖാന്തരമായി അപ്പൊ അവർക്കും മനസ്സിലാകും അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒന്നും കഴിക്കാനൊക്കത്തില്ല അതുകൊണ്ട് കൊണ്ടുവന്നതില് സന്തോഷം ഞങ്ങൾ പ്രാർത്ഥിക്കാം കേട്ടോ പ്രാർത്ഥിക്കാം എന്തെങ്കിലും വിഷു വേണ്ട പറയണേ പ്രാർത്ഥിക്കാം ദൈവത്തിനു മകത്ത് പിന്നീട് ഇരിക്കാൻ നമുക്ക് ഇതിനെപ്പറ്റി വിശദമായിട്ട് പറയാം എന്ന് സൗമ്യമായിട്ട് പറയണം അപ്പൊ അങ്ങനെ അന്ന് പറഞ്ഞാൽ പിന്നീട് ഒരു അവസരം അവര് ഇനിയും കൊണ്ടുവരത്തുമില്ല പിണങ്ങുകയും വേണ്ട അപ്പൊ അവരെക്കുമ്പോ നമുക്ക് അപ്രഥിക്കാം അവരതൊന്നും കഴിക്കുകയില്ല അവര് ബുദ്ധിക്കോസുകാര ഇവിടെ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചടങ്ങൊന്നുമില്ലല്ലോ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അത് അവർക്കും കൊടുക്കണം അവര് കഴിക്കും അങ്ങനത്തെ ചടങ്ങല്ലല്ലോ അവിടെ പ്രായമുള്ള അമ്മയോ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഭക്ഷണം കൊടുക്കണം വീട്ടിലുണ്ടാക്കുന്നത് അവരുടെ കിണറ്റിൽ വെള്ളമില്ല നമ്മുടെ കിണറ്റിൽ വെള്ളമുണ്ട് അന്ന് കോരിക്കോണ്ട് കൊള്ളാൻ പറയണം അല്ലെങ്കിൽ ആ മോട്ടർ അടിക്കുന്ന പൈപ്പ് അങ്ങോട്ട് വെച്ച് അവരുടെ മതിലെവിടെ ഇട്ടിട്ട് കൊണ്ട് ആവശ്യത്തിന് എടുക്കാൻ പറയണം അതിനകത്ത് വെള്ളമുണ്ടല്ലോ അന്നേരം അവർക്ക് മേണോ നമ്മുടെ മിറ്റത്തിന് നല്ല പൂവം കൊല വെട്ടി അത് പഴുക്കുമ്പോ ഒരുപാട് അവർക്കും കൊടുത്തേക്കണം മുഴുവന്നത് ചീഞ്ഞ ഒരു പടലേ അവർക്കും കൊടുത്തേക്കണം നമ്മുടെ പളാവ ചക്കയുണ്ട് പളഞ്ഞ അക്ക മൂന്നാല് എണ്ണം ഇടുമ്പോ ഒരു അക്ക അവർക്ക് കൊടുത്തേക്കണം മനസ്സിലാകുന്നുണ്ടോ ഇത് വല്ലോ സ്തോത്രം നമ്മൾ ടൗണിലോട്ട് പോവുക അവർക്ക് വണ്ടിയില്ല ചോദിക്കണം ഞങ്ങൾ ടൗണിൽ പോവാ സാധനം വല്ല മേടിക്കാൻ ഞങ്ങളുടെ കൂടെ വാ ഞങ്ങൾ പോട്ട് വരുമ്പോ സന്തോഷ അല്ല അവർക്ക് ഇപ്പൊ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ മേടിച്ചോണ്ട് വരാം ഗുണം ചെയ്യണ്ടേ നീ സന്ധ്യ ആവുമ്പോ തമ്പേർ തല്ലി പൊട്ടിച്ചോട്ട് മാത്രം ഇന്ന് അവൻ അപ്പഴ് നിന്റെ ഉച്ച ഉച്ചകളി ഗുണം ചെയ്യാതെ ചെയ്യേണ്ട കാര്യങ്ങളാ പക്ഷെ ഇതിന്റെ നടുവിൽ വേർപാട് പാലിക്കണം അവർക്ക് മനസ്സിലാകണം നീ ദൈവവൈതൽ ആണെന്ന് സ്തോത്രം സ്ഥോത്രം യുവജനോത്സവത്തിന് ടീച്ചേഴ്സും മിസ്സും പ്രിൻസിപ്പലും എല്ലാം കൂടെ പറഞ്ഞു പിള്ളേരുണ്ടോ എത്ര പിള്ളേര് രണ്ടാം പിള്ളേര് എന്തോ പ്രായമായി ഒമ്പതും ഏഴും നമുക്ക് എത്ര പിള്ളേരുണ്ട് എന്തോ പ്രായമുണ്ട് മോനോ മോളോ മോനോമോളോ മൂത്തോമോളോ എന്തോ പ്രായമുണ്ട് എട്ടു വയസ്സ് ആ അപ്പൊ നമ്മളെ പിടികൂടാ പേരെങ്ങനെ പ്രദീപ് ഒമ്പത് വയസ്സും നോക്ക് എട്ടു വയസ്സും യുവജനോത്സവം മിസ്സും പ്രിൻസിപ്പലും എല്ലാം കൂടെ പറഞ്ഞു മോഡ മെറിൻ മെറിൻസാറായ യുവജനോത്സവം നടക്കുക അവളെ നമുക്ക് കുച്ചിപ്പുടി പഠിപ്പിച്ച് അരങ്ങേറ്റം വിടുവോ വിളിച്ചായിരുന്നു എത്ര കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു ദൈവം ആ പുള്ളി പറ്റുക അങ്ങനെ പറയണം അല്ല മിസ്സ ഞാനും നോക്കട്ടെ ഞങ്ങള് കുടുംബമായിട്ട് ഒന്ന് കുടുംബമായിട്ട് ആലോചിക്കും അവള് പറ എനിക്ക് പോകണം പോയില്ല എന്നെ വിട്ടില്ലെങ്കിൽ ഞാൻ അവളെ നീ കുച്ചിപ്പിടിക്ക് വിട്ടാൽ പതിനെട്ട് വയസ്സായ്മള് കുച്ചിപ്പുടി ഉച്ചി പിടിക്കും മനസ്സിലായോ വേർപാട് പാലിക്കണം അപ്പൊ മിസ് ചോദിക്കാം അതിനാ നിങ്ങൾ അങ്ങനെ അവർക്ക് നല്ല കഴിവ ആ അവടെ കഴിവ് ദൈവനാമത്തിന് വേണ്ടിയാ എന്തുക്കോസ്കാരെ പറഞ്ഞു അങ്ങനെ വേണം എഴുന്നേറ്റ് എല്ലാരും ഒന്ന് കാണട്ടെ കണ്ടുപിടിക്കും മോളെ ഡാൻസിനും ഇട്ട് കുച്ചിപ്പിടിക്കും ഭരതനാട്യം ഒപ്പനക്ക് മോള മോള ഒപ്പന നല്ല ഒപ്പന കേട്ടോ അതൊക്കെ പോകുന്നവർ പോകും കാര്യമായി പറഞ്ഞത് കുഞ്ഞുങ്ങളെ മേർപാട് പാലിച്ചു വളർത്തണം സ്തോത്രം സ്ഥോത്രം ഞാൻ ഉദാഹരണമായിട്ട് ചില കാര്യങ്ങൾ പറയുക കുഞ്ഞുങ്ങൾക്ക് കൊച്ചു പിള്ളേരോട് പറഞ്ഞ മോളെ നമുക്ക് എല്ലാ വസ്ത്രം അമ്മമാര് പറഞ്ഞ നമുക്ക് എല്ലാ വസ്ത്രവും ധരിക്കാൻ ഒക്കെ തരാം നമ്മള് ബിന്ദുക്കോസുകാരാ സഭയെ പോകുന്നവരാ നമ്മള് വേർപെട്ടത് യുമക്കളാ അപ്പുറത്തുകാരും ഇപ്പുറത്തുകാരും കാണിക്കുന്നു നമ്മള് കുഞ്ഞുങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം അമ്മമാര് അമ്മ ഇപ്പോഴും എനിക്ക് എനിക്കിഷ്ടപ്പെട്ടു കുഞ്ഞുങ്ങളെല്ലാം തലേ തോണി കൊണ്ടു വന്ന അങ്ങനെ വേണം കൊച്ചു പിള്ളേരെ അത് ശീലിപ്പിക്കണം ഇപ്പൊ ബോധമില്ലാത്ത കുറെ അവളുമാരി ഇറങ്ങിയിട്ടുണ്ട്

വേർപാട് വേർപാട് പാലിക്കണം പാലിക്കണം ഈ ന്യായാധിപന്മാരുടെ പുസ്തകം നിങ്ങൾ പഠിച്ചാല് ധാൻപോത്രക്കാർക്ക് അവകാശം ഒന്നും കിട്ടിയില്ല ധാൻ മക്കൾക്ക് അവര് പറഞ്ഞു നമുക്കൊരു അവകാശം വേണമല്ലോ അവര് അഞ്ചു പേരെ സെലക്ട് ചെയ്തു അഞ്ചു പേര് സെലക്ട് ചെയ്ത് വിട്ടു അവരതിനടുത്ത് വന്ന് മീഹാവിന്റെ വീട്ടിൽ വന്നപ്പോ അവിടെ ഒരു തന്നെ കൂലിക്ക് ഭാഷ ആക്കി വെച്ചേക്ക നിങ്ങൾ പ്രസവം വായിക്കുന്ന കൂലിക്ക് അവന്റെ വീട്ടിൽ ഒരു ബിംബം ഒക്കെ ഉണ്ട് അപ്പം ഒരു വന്നൊരു പുരോഗ ഞങ്ങളുടെ ഭാഷ ആയിട്ട് ഇരുന്ന് പറഞ്ഞു കാശ് വല്ല ശമ്പളം ഞാൻ മതിയായി എടുക്കുന്ന എടുത്താ പിന്നെ അവിടെ നിന്ന് പറയേണ്ടി വരും അപ്പൊ പുള്ളി ഇങ്ങനെ അവിടെ പ്രത്യേക ശുശ്രൂഷകളാണ് മീഹാവിന്റെ വീട്ടിൽ മീറ്റിംഗ് മാത്രം നടത്തുന്ന ആളാണ് അവകാശം കിട്ടാൻ വേണ്ടി അന്വേഷണം നടത്തി പേരെ സെലക്ട് ചെയ്ത് വിട്ട് അവരിന്റെ സൂക്ഷ്മിന്റെ വീട്ടിൽ നമ്മടെ ശബ്ദം എല്ലാം കേട്ടപ്പോ ലേവിന്റെ ശബ്ദം പോലെ ഇടക്കിടക്ക് സ്തോത്രവും ക്രൈസ്തലോ ചീസസ് ഹാലിയുലിയോ

രാജാക്കന്മാരും ചുമതലപ്പെട്ടവര് പറഞ്ഞൊരു പദവുണ്ട് ഹാമാനൊക്കെ പറഞ്ഞൊരു പദവുണ്ട് നിങ്ങളാടെ എസ്തേറിന്റെ പുസ്തകം മൂന്നാമധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം ഒന്ന് ഉറക്കെ വായിച്ച എസ്തേറിന്റെ പുസ്തകം മൂന്നാമധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം വളരെ പരിചിതമായ വാക്യമാണ് അതൊന്ന് ഉറക്കെ വായിക്കാം വായിക്കാമോ കൂടെ വായിക്കാണെങ്കിൽ കുറച്ചുകൂടെ നന്നാകും ഒന്ന് വായിച്ചു പിന്നെമാൻമാൻ രാജാവിനോട് രാജാവിനോട് ഹാമാൻ പറയുക നിന്റെ രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിലും ഇന്ത്യ രാജ്യത്തുള്ള സകല സംസ്ഥാനങ്ങളിലും ഉള്ള വേണേ ചിന്തിച്ചു ഇത് അവിടുത്തെ കാര്യമാണ് പറയുന്നത് ഞാൻ ഇവിടുത്തെ കാര്യം കൂടെ നിന്റെ രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിലും അല്ലെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉള്ള അങ്ങനെ ചിന്തിച്ചു അല്ലെ തിരുവനന്ത തിരുവനന്തപുരം പട്ടണത്തിലെ എല്ലാ പഞ്ചായത്തിലുമുള്ള അങ്ങനെ ചിന്തിച്ചു അല്ലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ എല്ലാ വാർഡുകളിലും ഉള്ള അങ്ങനെ ചിന്തിച്ചു ആ ഇനി ഇടയിൽ നിന്റെ രാജ്യത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള ജാതികളുടെ ഇടയിൽ ഇടയിൽ ഒരു ജാതി ജാതി ചിന്നി കിടക്കുന്നു നിന്റെ രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിലും ഉള്ള ജാതികളുടെ ഇടയിൽ വേറൊരു ജാതി ജാതി ആ ഒരു ചിന്നി ചിന്നി ജാതിരില്ല ഇവിടെ ഒരു പത്ത് കുടുംബം അവിടെ ഒരു എട്ടു കുടുംബം എട്ടാം ആടി പത്ത് കുടുംബം അവരുടെ മറ്റുള്ള സകല ജാതികളുടെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു ഇത് ഒത്തിരി ഒത്തിരിയൊന്നുമില്ല അവിടെ ഇവിടെ നമ്മളെ പറ്റി അങ്ങല്ലേ ഇവര് ഒത്തിരിയൊന്നുമില്ല വേണ്ട